അഡ്വക്കേറ്റ് എ എം ആരിഫിൻ്റെ ചില മുഖപുസ്തകക്കുറിപ്പുകൾ കഴിഞ്ഞ രണ്ട് ദിവസമായി ഞാൻ വായിക്കുന്നുണ്ടായിരുന്നു. ഈ പരാജിതരായ ഒരുപാട് ആളുകളുണ്ട്. ആ പരാജിതരായ ആളുകളെക്കുറിച്ചൊന്നും ആരും ഒരു സമുദായ നേതാവും ഒരാളും എന്തെങ്കിലും അയോഗ്യത പ്രകടമായി പറഞ്ഞതായി കേട്ടിട്ടേയില്ല. എന്നാൽ എ എം ആരിഫിൻ്റെ അയോഗ്യത വെള്ളാപ്പള്ളി നടേശൻ സാറ് പ്രഖ്യാപിക്കുന്നത് കേട്ടു. അദ്ദേഹത്തെ മാറ്റണമെന്ന് ഞാൻ പല ആളുകളോടും പറഞ്ഞതായിരുന്നുവെന്നും ഇനിയും പറയുമെന്നും ഇപ്പം പറയുമെന്നും ഒക്കെ പറയുന്നത് പഴയകാല ആലപ്പുഴ കമ്മ്യൂണിസ്റ്റുകാരുടെ നാട്ടിലാണെങ്കിൽ അങ്ങനെ പറയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്ന ഒരു മേൽവിലാസത്തിനപ്പുറത്ത് ഇതുപോലെയുള്ള ആളുകളുടെയൊക്കെ ആശ്രിത മത്സരരായി നിൽക്കുന്ന പലരും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലും അതുപോലെ പദവികളിലുമൊക്കെ തുടരുമ്പോൾ ഇങ്ങനെയൊക്കെ വിരട്ടുന്നതിന് പറയുന്നതിന് യാതൊരു മടിയും വിചാരിക്കേണ്ടതില്ല. എ എം ആരിഫിൻ്റെ കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ അവലോകനക്കുറിപ്പും പിന്നീട് പെരുമ്പളം പാലം എന്ന് പറയുന്ന ആ പാലം അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം സഹിച്ച ത്യാഗവും ഒപ്പം ഇപ്പോൾ ഉപ്പയെ അനുസ്മരിക്കുന്ന ഒരു സംഗതിയുമൊക്കെ കണ്ടപ്പോൾ എ എം ആരിഫ് എന്ന് പറയുന്ന ആളിന് ഉണ്ടായിരുന്ന അയോഗ്യതയും അതിൻ്റെ സവിശേഷതയുമൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇത് പറയുമ്പോൾ എനിക്ക് അദ്ദേഹം ഒരു ഉപകാരവും ചെയ്തു തന്നിട്ടില്ല, ഞാൻ അദ്ദേഹത്തിനൊന്നും ചെയ്തു കൊടുത്തിട്ടുമില്ല. ഞങ്ങൾ തമ്മിൽ ഈ എം പി ആയിരിക്കുന്ന ഈ കാലയളവിലെ അവസാനത്തെ ആറ് മാസങ്ങൾക്കിടയിൽ മാത്രമാണ് അദ്ദേഹവുമായി പരിചയപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ അതിനു മുമ്പ് അദ്ദേഹത്തെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുകയോ എന്നെ അദ്ദേഹം വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണൊരു സത്യം. ഏതായാലും അത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പഴയ കവിതയും എനിക്ക് ഒരിടത്തുനിന്ന് കഴിഞ്ഞ ദിവസം ലഭിക്കുകയുണ്ടായി. അതെല്ലാം കൂടി ചേർത്ത് ചില കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു, നിഷ്പക്ഷ നിലപാടിൽ. എ എം ആരിഫിനെ ആദ്യം എൻ്റെ മനസ്സിൽ കാണുന്നത് നമ്മുടെ ഗൗരിയമ്മയ്ക്കെതിരെ മത്സരിക്കാനായി രംഗത്ത് വരുമ്പോഴാണ്. അപ്പം നല്ല സുന്ദരനും സുമുഖനും ഒക്കെയായ അദ്ദേഹത്തിൻ്റെ അന്നത്തെ പോസ്റ്ററുകൾ പോലും എനിക്ക് ഓർമ്മയുണ്ട്. അതിലൊരു മമ്മൂട്ടി ലുക്കൊക്കെ ആയിരുന്നു ആ മനുഷ്യനുണ്ടായിരുന്നത്. അവിടെ മുതൽ ഇങ്ങോട്ട് എം എൽ എ ആയ മൂന്ന് തവണയും പിന്നെ അതിനുശേഷം എം പി ആയപ്പോഴും ഈ ഇലക്ഷനിലുമെല്ലാം അദ്ദേഹത്തിൻ്റെ സവിശേഷമായ പോസ്റ്റർ ഡിസൈനിങ്ങും അത്തരം കാര്യങ്ങളുമൊക്കെ അത് നോക്കിക്കാണുന്നവർക്ക് കൃത്യമായി മനസ്സിലാകുന്നതാണ്. അവിടെ ആരിഫിനുള്ളൊരു പ്രത്യേകത, ആരിഫ് ഈ ആലപ്പുഴ ജില്ലയിലെയോ സംസ്ഥാനത്തെയോ ചില കമ്മ്യൂണിസ്റ്റുകാരെ പോലെ അങ്ങനെ അങ്ങ് കമ്മ്യൂണിസ്റ്റായി തീരാൻ വേണ്ടി പള്ളിയിൽ പോകാതിരിക്കുകയും നിന്ന് മൂത്രമൊഴിക്കുകയും ഒഴിച്ചിട്ട് കഴുകാതിരിക്കുകയും ചെയ്യുന്ന ഒരാളല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. ഇത് എനിക്ക് മനസ്സിലായത് ഒരു വിദേശ രാജ്യത്തൊരു പരിപാടിയിൽ സംഘാടകർ ക്ഷണിച്ച് ഒരുമിച്ചെത്തിയപ്പോഴാണ് ഇത് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വിശ്വാസമുണ്ട്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നമസ്കാരമുണ്ട്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഖുർആനുണ്ട്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പ്രാർത്ഥനയുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെയുമുണ്ട്. ഇതെല്ലാം ഉള്ളതിനോടുകൂടി തന്നെ തികച്ചും മാന്യമായും മര്യാദയോടെയും അന്തസ്സ് നിലനിർത്തിയും വ്യക്തിത്വം നിലനിർത്തിയുമാണ് അദ്ദേഹം ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം പ്രവർത്തിച്ചത് എന്നുള്ളത് ആലപ്പുഴയിലെ ജനങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹം എന്തെങ്കിലും പ്രത്യേകമായ ഒരു ഉപകാരസ്മരണയ്ക്ക് വേണ്ടി എന്തെങ്കിലും കീഴടങ്ങുകയോ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇങ്ങനെയുള്ളൊരു ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ സാർ അടങ്ങുന്ന അദ്ദേഹം നയിക്കുന്ന സി പി എമ്മിലെ ഒരു ടീം അടക്കമുള്ളവർ ഒരുപാട് കാലങ്ങളായി അദ്ദേഹത്തെ സുഡാപ്പിയാക്കിയും ജമാഅത്ത് ഇസ്ലാമിയാക്കിയും വേണ്ടി വന്നാൽ ഐസിസ് ആക്കിയും ഒക്കെ ഒക്കെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ടായിരുന്നു എന്നതാണൊരു സത്യം. അതിൻ്റെ ഒരു പൂർണ്ണതയാണ് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുതിയ ഒരു കവിത ഞാനങ്ങനെ മിണ്ടാപ്രാണിയായി എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടി. കാരുണ്യത്തിൻ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പാവങ്ങളെ കഴുത്തറുത്ത് കൊല്ലുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും വേട്ടയാടുന്ന ഐ എസുകാർ തട്ടിക്കൊണ്ടുപോയി ഇസ്ലാമിക രാഷ്ട്രങ്ങളും ലോകവും തീർക്കാൻ മുസ്ലിം വികാരം വ്രണപ്പെടാതിരിക്കാൻ ഞാനൊരക്ഷരം മിണ്ടിയില്ല. അദ്ദേഹം പറഞ്ഞത് ഒരു ഗദ്യ കവിത പോലെയാണ്. അതായത് പ്രവാചകനായ മുഹമ്മദ് നബിയെ ഐസിസുകാർ തട്ടിക്കൊണ്ടുപോയി ഈ പറയുന്ന സംഗതികൾ പലതും ചെയ്യുമ്പോൾ മുസ്ലിം വികാരം വ്രണപ്പെടുമെന്നോർത്ത് മുസ്ലിങ്ങളാരും മിണ്ടുന്നില്ല. തനിക്ക് കിട്ടേണ്ട രാജാധികാരം തൻ്റെ അനുജൻ ഭരതനായി സമർപ്പിച്ച് വനവാസത്തിന് പോയ സഹിഷ്ണുതയുടെ പര്യായമായ ശ്രീരാമനെ സ്വയം സേവകർ തട്ടിക്കൊണ്ടുപോയി ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ഹിന്ദു വികാരം വ്രണപ്പെടാതിരിക്കാൻ ഞാനൊരക്ഷരവും മിണ്ടിയില്ല. അഹിംസയുടെ ആൾരൂപമായ രാമനും റഹീമുമാണ് ഇന്ത്യയെന്ന് സത്യം പറഞ്ഞ സത്യാന്വേഷി, കറുത്തവന് ദൈവപുത്രനെന്ന് പറഞ്ഞു പഠിപ്പിച്ച രാമഭക്തൻ, ഗാന്ധിജിക്ക് വധശിക്ഷ വിധിച്ച ഗോഡ്സെയുടെ പ്രാണേതാക്കൾ ഗാന്ധിയുടെ കണ്ണടയും തട്ടിക്കൊണ്ടുപോയി സ്വച്ഛ ഭാരതമെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ഞാനൊരക്ഷരവും മിണ്ടിയില്ല. കറുത്തവൻ തീണ്ടാപ്പാടകലെ എന്ന് നീതിസാരം പഠിപ്പിച്ച മനുവിൻ്റെ വിചാരധാരക്കാർ കറുത്തവൻ്റെ മോചനകാഹളമോദിയ അയ്യങ്കാളിയെയും തട്ടിക്കൊണ്ടുപോയി കറുത്തവനെ ബലവാനാക്കിയ കമ്മ്യൂണിസ്റ്റുകളെ പാഠം പഠിപ്പിക്കാൻ ദളിത് വികാരം വ്രണപ്പെടാതിരിക്കാൻ ഞാനൊരക്ഷരം മിണ്ടിയില്ല. അങ്ങനെ ഓരോരോ ദൈവങ്ങളെയും മഹത് വ്യക്തികളെയും സ്വാർത്ഥമോഹക്കാർ തട്ടിക്കൊണ്ടുപോകുന്നു. ആരുടെയും വികാരം വ്രണപ്പെടാതിരിക്കാൻ ഞാനൊരക്ഷരം മിണ്ടിയതേയില്ല. അപ്പോഴെല്ലാം ഞാൻ കരുതി ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്ന് ഓതിയ ഗുരുദേവനുണ്ടല്ലോ രക്ഷിക്കാൻ. ഇപ്പോഴിതാ കാണുന്നു ഗുരുദേവനെയും പല മതസാരവുമേകം എന്ന ഒരുമയുടെ നിർമ്മിതിക്കല്ല, നായാടി മുതൽ നമ്പൂതിരി വരെ ഒന്നിപ്പിക്കാൻ ഈഴവ വികാരം വ്രണപ്പെടാതിരിക്കാൻ ഞാനൊരക്ഷരവും മിണ്ടുന്നേയില്ല. അങ്ങനെ മിണ്ടാതിരുന്നിരുന്ന് ഞാനൊരു മിണ്ടാപ്രാണിയായി മാറുന്നു. സ്വന്തം സ്വാർത്ഥതയ്ക്കായി തട്ടിക്കൊണ്ടുപോയ ദൈവങ്ങളെയെല്ലാം വിശ്വാസികൾക്ക് ആരാധിക്കാനായി തിരികെ നൽകണമെന്ന് പറയാൻ ഞങ്ങൾ മിണ്ടാപ്രാണികൾക്കാവില്ലല്ലോ. ഇത് അരൂർ എം എൽ എ ആയിരിക്കെ ആരിഫ് എഴുതിയ ഒരു ഗദ്യ കവിതയാണ്.
ഇന്നതിന് അദ്ദേഹത്തിൻ്റെ തോൽവിയിൽ വലിയ പ്രസക്തിയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് മിണ്ടുന്നതേയില്ല. പിന്നെ പ്രത്യേകിച്ച് ആരിഫും കൂടി ആവുമ്പോൾ മിണ്ടേണ്ടതേയില്ല. ആദ്യ തവണ പോലും അദ്ദേഹത്തിനെ ഇവിടെ മത്സരിപ്പിച്ചത് നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഒരു ബലിയർപ്പണത്തിന് വേണ്ടിയാണ്. അന്ന് ഷാനിമോൾ വന്നതുകൊണ്ട് മാത്രമാണ് ആരിഫ് രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ അന്നത്തെ രാഹുൽ ഗാന്ധിയുടെ ആദ്യ വരവിലെ തരംഗത്തിൽ ഒരു ലക്ഷവും ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും വോട്ടിന് നമ്മുടെ രമ്യ ഹരിദാസ് പോലും അവിടെ നിന്ന് ജയിച്ച തെരഞ്ഞെടുപ്പിൽ കെ സി ആണ് വന്നിരുന്നതെങ്കിൽ കഥ കഴിഞ്ഞേനെ. പിന്നെ ആലപ്പുഴയ്ക്ക് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഈ മത്സരിച്ച രണ്ട് സ്ഥാനാർത്ഥികളും, ശോഭാ സുരേന്ദ്രൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ കെ സിയെ തീർക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതിയുടെ ഭാഗമായിട്ടാണ് പറഞ്ഞത്. എല്ലാവരും ഈ ശോഭയുടെ മോഹം കണ്ട് ചിരിച്ചെങ്കിലും ആ മോഹത്തിന് പിന്നിൽ മോഹിപ്പിക്കുന്ന ഒരാളുണ്ട് എന്നുള്ളത് വോട്ടെണ്ണിക്കഴിഞ്ഞ് അറിഞ്ഞപ്പോഴാണ് ശോഭ പറഞ്ഞത് വെറുതെ ആയില്ല എന്ന് ഓർത്തുപോയത്. ഏതായാലും അങ്ങനെ ഒരു സംഗതിയിൽ ഈ പറയുന്ന അന്തസ്സും അഭിമാനവും വിശ്വാസവും ഒക്കെ സൂക്ഷിച്ച് തന്നെയാണ് ആ മനുഷ്യൻ മത്സരിച്ചത്. ഇപ്പോൾ എനിക്ക് ആരിഫിൻ്റെ ഈ പ്രത്യേകതകൾ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള സുഡാപ്പി മുദ്ര കിട്ടുമെന്നുള്ള ഭയമൊന്നും എനിക്കില്ല. എനിക്ക് ആരിഫായാലും കെ സി വേണുഗോപാലായാലും അടൂർ പ്രകാശ് ആയാലും ശശി തരൂരായാലും ഇനി എസ് എൽ സജീവകുമാർ ആയാലും എല്ലാം എൻ്റെ നിലപാട് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്, മെറിറ്റ് മാത്രം.